ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ യാത്രാവിശേഷമാണ്. നമ്മൾ കോഴിക്കോട് ബീച്ച് കാണാൻ വേണ്ടിയിട്ട് പോകട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ബീച്ച് കാണാൻ പോണത്. ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. പിന്നെന്താ, എല്ലാവരും ഉണ്ട്, ഫാമിലി മൊത്തം, ഉമ്മ, ഇപ്പ, ഇത്താത്ത, നാത്തൂമാർ, ഇള സമത, മൊബി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ട്രെയിനിലാണ് പോണത്. ഇതിവിടെ ബേപ്പൂര് കുറേ നേരം നിർത്തിയിട്ട് കേട്ടോ ട്രെയിന്. അതിൻ്റെ ശേഷം ഒരു അഞ്ച് മണിയൊക്കെ ആവാനായപ്പോഴാണ് നമ്മളവിടെ എത്തുന്നത്. ശരിക്കും നാല് മണിക്ക് എത്തേണ്ടതായിരുന്നു വൈകുന്നേരം. അഞ്ച് മണി ആവാനായിട്ടാണ് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബീച്ചൊക്കെ ഒന്ന് കറങ്ങിയിട്ട് രാത്രി എട്ടര എട്ട് മണീൻ്റെ ട്രെയിനിൽ കയറി വരാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് അങ്ങനെ ഇതാ നമ്മൾ കോഴിക്കോട് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് ബീച്ചിലേക്ക് നടക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നടന്നിട്ട് എത്തിക്കിട്ടും കേട്ടോ.
കോഴിക്കോട് ബീച്ചിൽ എത്തിക്കണ്. ഇപ്പൊ ട്രെയിൻ ഇറങ്ങിയിട്ട്
ട്രെയിനിലെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ഇതാ വീഡിയോ കണ്ടോളി.
നെക്സ്റ്റ് പറ.
കുറേ ചിരിക്കാനൊക്കെ ഉണ്ട്.
എന്താണ് പറ.
ഇവരൊക്കെ പറഞ്ഞൂടെ?
പൊന്നിൻ്റെ കുറേ കോമഡികളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ.
ഇതൊക്കെ നല്ല കുട്ടീൻ്റെ അടുത്ത്.
ഞങ്ങൾ ഞങ്ങള് പുതിയ സവാദാക്കാന്റെ പെരേ പോയിട്ട് ജ്യൂസൊക്കെ കുടിക്കും.
ഞങ്ങളുടെ പുതിയ മരുമകനെ ഇതിലെല്ലാരും അറിയും കല്യാണം. Hello guys, welcome back to our channel. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല്,
പറ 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 പറ.
hello guys, welcome back to our channel.
ഞങ്ങൾക്കിപ്പോ ഞാൻ പണ്ടേ നടത്ത ശീലമുള്ളതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ബീച്ച് വരെ നടക്കാണ്.
ഞങ്ങള് പിന്നെ എന്താ വെച്ചാല് ഞങ്ങള് അതിനെ റോഡിനൊന്നും നാശം ഉണ്ടാക്കാത്ത ആൾക്കാരായോണ്ടായിരിക്കും അല്ലേ?
കടന്നോളി കടന്നോളി. കണ്ടു കണ്ട് പോകണമെന്ന് വിചാരിച്ചിട്ടാണ്.
ആ പ്രകൃതിയോടാണെങ്കി നടക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഈ- ഈ ഇണങ്ങാതെ നടക്കാനാണ് ഞങ്ങൾ.
അണങ്ങിയോ ഇണങ്ങിയോ?
എന്തെങ്കിലും ആയിക്കോട്ടെ. My guys, welcome back to our channel. അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരെ ഓരോരുത്തർ ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. പറഞ്ഞു കൊടുക്കും. My name is
I am Hajara from Tirur.
from Parappanangadi.
My my father name is My father Muhammad Ali and mother father law name is also Muhammad Ali.
Oh yeah yeah yeah.
Father mother in law Maimuna and Saramol.
Guys, ഞങ്ങളെ വ്യൂസറാട്ടാ.
ആ പോണ മൂന്നാൾക്കാർ ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
ആ അഞ്ചാൾക്കാര് ഞങ്ങളെ വ്യൂസാണ്. അവിടെ ഇരുന്നൂറ് അമ്മ, ഇരുന്നൂറ് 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 സബ്സ്ക്രൈബേഴ്സിലുള്ള ഒരു അഞ്ചാൾക്കാരാണ്.
Police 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 police. ആ പോലീസാണ് നോക്കണം.
സുഖല്ലേ?
ഹലോ, പിന്നെന്താ പറയണ്ടേ?
ഇതന്നെ ഞങ്ങളിപ്പോ എത്തിക്കണ എവിടെന്ന് വെച്ചാല്
ഐ- ആ, ഐസൂനാണ് സത്യം പറഞ്ഞ ഇവിടെ വൈബുള്ളത്.
ഓനാണ് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കണത്.
ആ,
അത്ര തന്നെ.
ഞങ്ങൾ ഒരുമ്പെട്ട് ഇറങ്ങിയതാണ് ഫാമിലി മൊത്തം.
പെട്ടെന്നുള്ളൊരു എന്താ പറയാ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങളൊരു യാത്ര പോവാന്ന് വിചാരിച്ചു. അതാണ് ഈ യാത്ര.
ഏ ഐസു പറ. ഏ ഇപ്പണ്ട് പറ.
ഇപ്പണ്ട്, സമതാക്കുണ്ട്, മൂത്തമ്മ ഉണ്ട്, ഉമ്മ ഉണ്ട്. നിങ്ങളെല്ലാം പൊന്തിച്ച് ഞങ്ങൾ വിട്ടുകൊടുക്കും. ഫ്രണ്ട് ക്യാമറ
ഉം.
തന്നെ
യോ,
ഇതൊക്കെ ഇടുവോള്.
എല്ലാ
നിർത്തി നിർത്തി നിർത്തി, വേറെ കാര്യം.
അങ്ങനെ ഇതാ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് ബീച്ച്. അപ്പോൾ അതിനാത്ര ദൂരം നടക്കാനൊന്നുമില്ല. ഇപ്പോൾ അങ്ങനെ നടന്ന് വന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ വരുന്ന ഭാഗത്തൊരു പള്ളി ഉണ്ടായിരുന്നു.
വരി വരി.
അവിടെ നിസ്കരിച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. സ്ത്രീകൾക്കൊക്കെ നിസ്കരിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഇതാ ഇവിടെയൊക്കെ കാണണം. പിന്നെ ഇവിടെ കുറച്ചൊന്ന് ഫുഡൊക്കെ കഴിച്ച് ഇവിടുത്തെ കുറേ കോഴിക്കോട് ബീച്ചിൽ കുറേ സംഭവങ്ങളുണ്ടെന്നൊക്കെ കേൾക്കുമല്ലോ, അതൊക്കെ കഴിച്ചിട്ട് വേണം ഇൻഷാ അള്ളാ അങ്ങനെ പോകണം. പിന്നെ ഇവിടുന്ന് വരുമ്പോൾ തന്നെ ലച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു water magic magic water book അത് വേണം പറഞ്ഞിട്ടുണ്ട്.
അയ്യേ, ഇവിടുന്ന് അല്ലേ കയ്യ്
അപ്പോൾ അത് വാങ്ങണം. അങ്ങനെയൊക്കെ ഇതാ പോണം ഇങ്ങനെ.
ഓഫായാ അത് വീഡിയോ ആണ്. ഞാൻ അങ്ങോട്ട് പോണ്. നൈറ്റ് പോയാ മതി പറഞ്ഞാ മതി.
ഷേക്ക് ചെയ്യൂലഞ്ഞ് നമ്മൾ പോകുമ്പോ.
ഉമ്മ, ഉമ്മച്ച, ഇതോ ഉമ്മച്ചിക്ക് മാജിക് വാട്ടർ ബുക്ക് വാങ്ങി താട്ടുമ്മ. ഉമ്മ, അതൊക്കെ മാജിക് വാട്ടർ ബുക്ക്. ഉമ്മ, ഓരൊക്കെ അവിടെ എത്തി.
ആയിക്കോട്ടെ.
അവതാക്കാ നിക്ക് നിക്ക് ആ കയ്യൊന്ന് ഇവിടെ ഈ ബോട്ട്, ആ കുതിരേന്റെ അടുത്ത്, അതാ കുതിരേന്റെ അടുത്ത്.
ചായ കുടിക്കാൻ വന്നാ പറയോ? ചിരിക്കണ്. ഞാൻ ചായ കുടിക്കാൻ വന്നാ പറയോ?
ഹലോ, ഞങ്ങൾ ചാടിക്കാൻ വന്ന
ഇവിടെ അനാഥര മൊബി ചായ കുടിക്കാൻ വന്നാ പറയോ?
വി ആർ അതന്നെ എന്താടി going to tea, drink tea. Yeah yeah yeah.
രാവിലെ മരുന്ന് കൊടുത്തില്ല, അതിന്റെ ചെറിയ പ്രശ്നമുണ്ട്. ഗവൺമെന്റിൽ ബുക്ക് ചെയ്തിട്ടുണ്ട് കാണിക്കാട്ട്.
മാമി.
ആ താത്താക്ക്. നിസോ ബുഗു വാ വാ.
അങ്ങനെ ഇതാ നമ്മൾ ബീച്ച് കണ്ട് അവിടുന്ന് പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു പാർക്ക് ഉണ്ട് പറഞ്ഞിട്ട് അവിടെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൊണ്ടുപോയിട്ടാണ്. അപ്പോൾ നടക്കാനുള്ളൂ, പെട്ടെന്ന് എത്തുമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ നടന്നു പോയി.
നിങ്ങളെ അമോർ ഹിലിയ.
പക്ഷേ നടന്ന് തുടങ്ങിയപ്പോഴാണ് അറിഞ്ഞത് കുറേ നടക്കാണ്ടായിരുന്നു എന്നുള്ളത്. എങ്ങനെയായാലും എല്ലാവരും കൂടി രസമാക്കി കുറേ കഥയൊക്കെ പറഞ്ഞ് കുറേ തമാശകൾ പറഞ്ഞ് ചിരിച്ചിട്ട് അങ്ങനെ പോയിട്ടാണ്. പിന്നെ നമ്മൾ S M tree S M street വഴിയാണ് പോണത്, മിഠായി തെരുവ് വഴി. അപ്പോൾ പിന്നെ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുകയൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതുവഴിയാണ് അങ്ങനെ പോണത്. അങ്ങനെ എന്താ നമ്മൾ മിഠായി തെരുവ് എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമ്മളെ കുട്ടികളെ കൈ വിട്ട് പോയാൽ കാണാൻ രൂപ കാണാത്ത രൂപത്തിലുള്ളൊരു തിരക്കുണ്ടായിരുന്നത്. രണ്ട് മൂന്ന് കടയിൽ കുറച്ച് ചെരുപ്പ് സാധനങ്ങളൊക്കെ നോക്കാണ്ടായിരുന്നൊക്കെ നോക്കി. പിന്നെ നമ്മൾ എന്താക്കി ട്രെയിനിൻ്റെ ടൈം ആവുമെന്ന് വെച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പെട്ടെന്ന് പോന്നു. അപ്പം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് നമ്മൾ വിചാരിച്ച ട്രെയിനില്ല. പിന്നെ നമ്മൾ താന്നൂരിൽ നിന്നാണ് വരുമ്പോൾ ട്രെയിന് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ താന്നൂർക്കുള്ള ട്രെയിനും ഇല്ല.
ആയി പോയി ഇപ്പൊ ടിക്കറ്റ് എടുക്കട്ടെ.
താന്നൂർക്കുള്ള ട്രെയിൻ പിന്നെ പത്തരക്കാണ്. അപ്പോൾ കുറേ എട്ടിൻ്റെ പണി കിട്ടിയെന്ന് പറഞ്ഞ പോലെ തിരൂർക്ക് പോയി. പിന്നെ തിരൂരിൽ നിന്ന് ഞങ്ങൾ വണ്ടിയുള്ള ആൾക്കാർ മാത്രം താന്നൂർക്ക് വീണ്ടും ട്രെയിൻ കയറി താന്നൂരിൽ നിന്ന് വണ്ടി എടുത്തിട്ട് പോവുക ചെയ്തത്.
ഹാജറ ഹാജുക്കെ.
അപ്പോൾ എന്തായാലും അടിപൊളി യാത്രയായിരുന്നു. ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കുന്നു.